Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഡെയിലി വ്ളോഗിനാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് കാലമായിട്ട് ഷേവ്, ഒരുപാട് കാലമൊന്നുമല്ല, വന്നിട്ട് ഒരു പ്രാവശ്യം ഷേവ് ചെയ്തുള്ളൂ. അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരു വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. ഒന്ന് ഷേവ് ചെയ്ത് മീശ മാത്രം വെച്ച് സെറ്റാവാൻ നോക്കാം. അപ്പോൾ അമ്മമ്മയാണെങ്കിൽ കുറേ നേരമായി കഴിക്കാൻ വേണ്ടി വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു കാര്യം ചെയ്യാം, ആദ്യം പോയിട്ട് കുളിച്ചിട്ട് വരാം. കുളിച്ച് വന്നിട്ട് നമുക്ക് അമ്മമ്മ അടിപൊളി പുട്ടും കടലക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതടിച്ച് മിന്നാം. ബാക്കി കാര്യങ്ങളൊക്കെ, ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നേരെ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കാം. ഓക്കെ,
ഇതെന്ത്?
അത് മാളുവിൻ്റെയാണ്.
ഇതാ മഴ പെയ്യുണ്ടാവും. എൻ്റെ പൈസ എവിടെയെന്ന്. ഏ
അപ്പോൾ നമ്മുടെ അമ്മമ്മ ഉണ്ടാക്കി വെച്ച അടിപൊളി പുട്ട് കാണുന്നില്ലേ?
ഇതാ കടക്കറി
നിയമണി എന്താ കാട്ടണേ?
ഈ കറി.
നീ നിർത്തും, അവിടെ തന്നെ തൊടും. ഒറ്റ തൊടും. അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ താടിയൊക്കെ ഒന്ന് ഷേവ് ചെയ്ത് ഫ്രഷ് ആയിരിക്കുകയാണ്. കറണ്ടും പോയി, കുഴപ്പമില്ല. നമുക്ക് അമ്മമ്മ നല്ല അടിപൊളി പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതൊന്ന് കഴിച്ച് നോക്കാം. ഒരു കുറ്റി ഇങ്ങനെ എടുക്കുക, ഇതിലേക്ക് വെക്കുക. നമ്മുടെ ഏകദേശം ഫിനിഷ് ആവാറായിരുന്നു അല്ലേ അമ്മ? നമ്മുടെ ഫിനിഷ് ആയിരുന്നു. ഇനി അമ്മമ്മ വരുന്നുണ്ട്. കടലക്കറി നോക്കാം നമുക്ക്. കടലക്കറി മിക്സ് ചെയ്യുക. അമ്മമ്മ വന്നിരിക്കുന്നുണ്ട്. കുറച്ച് കടലക്കറി എടുത്തിട്ട് അതിന് മുമ്പായിട്ട് നമ്മൾ പുട്ടങ്ങനെ പൊടിക്കണം. എന്നുള്ള കാര്യങ്ങളൊക്കെ നടപടിയാവുക. ഇനി എന്ത് ചെയ്യുക, എനിക്ക് കുറച്ച് കടലക്കറി ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒഴിക്കുക. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം.
കടക്കറി രസമുണ്ടോ? ഉപ്പുണ്ടോ?
ഒക്കെ ഉണ്ടാവും.
കുറേ കറി കൂട്ടിയിട്ട്,
കുറേയോ?
ഈ കറി കുറേ കൂട്ടിയിട്ട്
കുറേ പുട്ടും കടലയും കഴിച്ചിട്ട് ഇല്ലമ്മ അടിപൊളിയായി.
പുളി നല്ല രസമുണ്ട്.
ഞാൻ തുള്ളി ഇപ്പോഴേ എടുത്തു നോക്കട്ടെ. തുള്ളി തുള്ളി തുള്ളി
ആ കടല
കടക്കട്ട തുള്ളി മതി.
അമ്മമ്മയും ഞാനും അമ്മയും അങ്ങനെ ആദ്യം കഴിച്ചു. അച്ഛൻ രാവിലെ തന്നെ കഴിച്ചിട്ട് പണിക്ക് പോയി. അവിടെ വെച്ചോളൂ. കഴിച്ചിട്ട് എങ്ങനെയുണ്ട് പറയാമോ?
അതിന് അധികം ഞാൻ കഴിച്ചത് ഇങ്ങനെ കറി കൂട്ടിയിട്ട് അങ്ങനെ കഴിച്ചത് കുറേയില്ലേ.
അപ്പം എങ്ങനെയുണ്ടെന്ന് പറയും, കുറേ കാലത്തിന് ശേഷമല്ലേ.
മറ്റേ വെള്ളക്കടലുണ്ട്, ഇത് നല്ല
എന്ത്?
ഉണ്ട്.
ഇതൊക്കെ ഇത് ചൂടുവെള്ളത്തിൽ ഇടണം.
പുട്ടും നന്നായിട്ടുണ്ട്.
കാശിയ.
രണ്ട് പൊടിയും കൂടിയാ.
രണ്ട് പൊടിയും കൂടി.
ഇത് എടുത്ത് നോക്കുമ്പോൾ ഇത് വല്ലാത്ത ഇരിപ്പുണ്ട്. അപ്പോൾ കുറച്ച് എന്നിട്ട് അമ്മ എന്തിനും കുട്ടിച്ചെന്നോട് ചോദിച്ചു, ഇത് കൂടെ കൂട്ടാനില്ല.
കതിരിന്റെ.
നമുക്ക് ഇങ്ങനെ പൊത്തു വേണം,
നാളെയും പുട്ടുണ്ടാക്കുക.
പൊത്തു വേണം.
എന്നും ഉണ്ടാക്കണ്ട, അപ്പം രസം ഉണ്ടാവില്ല.
അതെ അതെ, കുറച്ച് പൊടിയും കൂടി.
ഒരേ സാധനം എന്നും ഉണ്ടാക്കുമ്പോൾ നമുക്ക് മടുക്കേ. ദോശ തന്നെ.
അതേ, ഇത് നനച്ച് ഇതാക്കിയപ്പോൾ ഇല്ല. ഇപ്പോൾ രാവിലേക്ക് ഒരു ഞാൻ നനച്ച് നനച്ച് കുറച്ച് നേരം ഇരുന്നില്ല. അപ്പോൾ പിന്നെ ആ കൈ കഴുകി.
അപ്പോൾ നമ്മൾ രണ്ടാമത്തെ കുറ്റിയല്ല, ഒരു അരഭാഗം, ബാക്കി അര അമ്മമ്മയും അര അമ്മയും എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒന്നേകാലം എടുത്തില്ലേ? അമ്മമ്മ വെറും കാല്, ഞാൻ ഒന്നര.
ആ അമ്മ ഇന്ന് ഒന്നേകാൽ കഴിക്കില്ല എന്നാക്ക്.
കഴിച്ചു.
അത്
ആദ്യത്തെ പുട്ട് തിന്നു.
പിന്നെ അമ്മമ്മ എടുത്തതിൻ്റെ പകുതി എടുത്തു, പിന്നെ അതിൻ്റെ പകുതി ഞാനും എടുത്തു.
ആ.
അപ്പം എത്ര
അഞ്ചിനും കൂടി ഒന്നേ കഴിച്ചിട്ടുള്ളൂ. ഈ അമ്മ കഴിക്കാൻ അങ്ങനെ കഴിഞ്ഞു.
കഴിച്ചിട്ടുണ്ടേ?
എന്താ കഴിക്കാറില്ല, നമ്മുടെ ദേഹത്ത് കാണാതെ
അത് ശരീരപ്രകൃതി അങ്ങനെയാണ്, അത് നല്ലതാ അമ്മമ്മ.
അവളും മാമിയും മുത്തശ്ശനും
അപ്പം ഞാനോ അച്ഛനൊക്കെ എമ്മാരി കഴിക്കല.
ഒക്കെ ഒരുപോലെ.
ഞങ്ങൾ ഹെൽത്തി ഫാമിലി ആണല്ലേ അമ്മ?
എന്നാൽ കുറച്ചെങ്കിലും ഒരു മിച്ചമുണ്ട്. അമ്മ ഒട്ടുമില്ലേ. ഞാൻ അതിലും ഭേദം ഞാനാ.
തടിക്കാതിരിക്കുന്ന നല്ലതേ.
അതാ വിളിക്കണു.
അഞ്ചു വിളിക്കുന്നുണ്ട്.
അഞ്ച് ഞങ്ങൾ കഴിക്കുക.
നിനക്ക് അഞ്ചു അതൊന്ന് ശരിയാക്കട്ടെ. എന്തൊന്നും ഉണ്ടാക്കണേ?
ഒരു പുളിയാണ്.
എന്ത്?
എന്തൊന്നും ഉണ്ടാ നിൽക്കണെന്ന്
എന്തില്ല, എന്താ നിക്കണേ ഞാന്.
നിൽക്കുവോ?
ഉം.
അപ്പം അങ്ങനെയൊക്കെ ആയില്ലേ?
ഉം, ആയി.
ആയിക്കോട്ടെ.
ഏയ്, ദിവസങ്ങൾ ഇങ്ങോട്ടും
എന്താ കഴിക്കണേ?
ബിരിയാണി.
എന്നാ കുഞ്ഞുകുട്ടിയെ ദിവസം കാണാനില്ല. കുട്ടി ഈ കുട്ടീനും കൊണ്ടില്ലേ.
കഴിച്ചോട്ടോ.
നമുക്ക് വേണ്ടല്ലോ, വേണമെങ്കിലും ഇല്ല, ഞങ്ങൾ കഴിച്ചു ഫുള്ള്.
വേണ്ട. ഉം, ഉം. എനിക്ക് അമ്മ ഉണ്ടാക്കി തരുന്നത്.
എന്ത് ബിരിയാണിയോ?
ഉം.
എങ്ങനത്തെ ബിരിയാണിയാ? ദോശക്കല്ല് പരത്തിയ ബിരിയാണിയാ?
അയ്യേ.
ഏ
ഉം, ശരിക്കും ബിരിയാണി, ദോശയല്ല.
ഇന്നോ? ഇന്നോ?
എന്ത്?
ഇന്നുണ്ടാക്കണേ?
ബിരിയാണി. ആ.
നോണ അറിയണ്ട അഞ്ചോ, എൻ്റെ പെയ്യാത്ത കാലോടിനെ ഓടിപ്പിക്കണ്ട വെറുതെ.
എന്ത്? എന്ത്?
പെയ്യാത്ത കാലോടിനെ വെറുതെ ഓടിപ്പിക്കണ്ട, സത്യം പറഞ്ഞോ.
എന്നാ ഞങ്ങൾ ഞങ്ങൾ വരുമ്പോൾ
ആന്ന്.
ഞങ്ങൾ വരുമ്പോൾ.
എന്നാ ആരാ എൻ്റെ കെട്ടിയൻ വരുന്നുണ്ടോ അങ്ങോട്ട് ബിരിയാണി ഒക്കെ ഉണ്ടാക്കാൻ?
എന്താ നിന്റെ അമ്മ? ഞാൻ.
മകളാണ്, എനിക്ക് വേണ്ടിട്ട് ഉണ്ടാക്കി തരാണ് അമ്മേ.
ആ അതാണ് എൻ്റെ പേരിൽ സിനിമയൊക്കെ വന്നിരുന്നു.
ഏ?
എൻ്റെ പേരിൽ സിനിമയൊക്കെ വന്നിരുന്നു പറയാ.
എന്ത്?
അത് ഒന്നായിട്ട്.
മകൾ എന്ന് പറഞ്ഞിട്ട്.
അതങ്ങനെയാണ്.
ഏ?
മകൾ എന്ന് പറഞ്ഞിട്ടേ
ഒന്നും കേൾക്കണില്ല.
എൻ്റെ പേരിൽ സിനിമ വന്നിരുന്നു മകൾ എന്ന് പറഞ്ഞിട്ട് എന്ന്.
ആ.
ഇത് കേൾക്കുമ്പോ എല്ലാരും വിചാരിക്കേ ഈ ഭയങ്കര ദേഷ്യക്കാരത്തിയാണെന്ന്.
ഉം. കേൾക്കുമ്പോ
ഈ വോയിസ് ഒക്കെ കേൾക്കുമ്പോഴേ
ഏത് വയസ്സ്?
കഴിഞ്ഞല്ലോ.
ഈ ഇപ്പൊ പറയുന്നതൊക്കെ എല്ലാരും കേട്ടില്ലേ?
അങ്ങനെ എല്ലാരും കേട്ട്.
അമ്മമ്മയും ഞാനും അമ്മയും ചോറിനാണേ.
ചോറിനുമ്പേ സ്പീക്കറിട്ടുള്ള.
ചോറിനുമ്പോ ആ എനിക്കെന്താ വിളിക്കാൻ അഞ്ചോ, ഞാൻ എപ്പോഴും സ്പീക്കറിലുള്ളത്. അവര് പോയാണ്, ഇനി പറയാനുള്ളത് പറഞ്ഞോ.
എന്ത് പറയാ, ഞാൻ
അവർക്കില്ലേ
വെറുതാണല്ലോ. ബിരിയാണി വെക്കണം കരുതി, പിന്നെ ഏട്ടൊന്നും വരുന്നില്ല, വെച്ചില്ല.
ആ എന്നാലും മെച്ചം ഉണക്കലും കിട്ടണ്ട അഞ്ചോ, എന്തിനാ ഞാൻ വരാതിരിക്കുമ്പോ ഈ വെക്കായിരിക്കണേ.
പിന്നെ ഏട്ടനും കുട്ടിയില്ലല്ലോ.
ആ ശരിയാ.
ഇനി അവര് വന്നിട്ട് വെക്കാം വെക്കണം എന്നാണ് വലിയേട്ടൻ. പിന്നെ ഇന്നലെ വലിയേട്ടൻ ബിരിയാണി കൊണ്ടുവന്നു.
ആ, അപ്പൊ അന്ന് പോയിട്ടുണ്ടാവില്ല ഇല്ലേ?
പോയിട്ട് വരും പറഞ്ഞു, എന്തോനെ പോണെന്ന് പറഞ്ഞു.
ഇത്
അങ്ങനെ അഞ്ചു നമ്മുടെ വ്ളോഗിൽ പങ്കുചേർന്നിരിക്കുകയാണ് ഗൈസ്. ഒരു കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ വരും, 26-ാം തീയതി വരും. അന്ന് മുതൽ നമുക്ക് ഡെയിലി വ്ളോഗ് ചെയ്യാം. അഞ്ചോ ഇന്നോട് നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കറണ്ട് ഉണ്ടോ അവിടെ?
ഉണ്ട്.
ഞാൻ ഇവിടുന്ന് പറഞ്ഞിട്ടായിരുന്നു ഇപ്പോ.
കണ്ടില്ല, അവിടെ ഒന്നും കണ്ടില്ല.
ഇവിടെ കറണ്ടില്ല. ശരി എന്നാ ഞാൻ വിളിക്കാം.
ശരി.
വേണ്ട. കുളിക്കാതെ എന്തിട്ടാ വന്നേ? കുളിച്ചിട്ടില്ലല്ലോ. ഈ ഇന്നലത്തെ ഡ്രസ് തന്നെ ഇട്ടത്. കുളിച്ചോ പോയിട്ട്.
കുളിച്ചിട്ടുണ്ടോളേ?
ഞാൻ കുളിച്ചു.
എപ്പോ
അമ്മ കുളിപ്പിച്ചു ഇപ്പൊ.
അമ്മ എന്നെ കുളിപ്പിച്ചെന്നില്ലേ? ഈ ഇത്ര വലിയ കുട്ടിയായിട്ട് ഈ അല്ലേ കുളിക്കണ്ട ഒറ്റയ്ക്ക്?
ഞാൻ ഒറ്റയ്ക്ക് കുളിക്കും. ചേച്ചീനെ അമ്മമ്മയെ കുളിപ്പിക്കല്.
ഏ ചേച്ചീനെ
ഈ ചേച്ചി ഓ കുളിപ്പിക്കലേ.
വെറുതെ പറഞ്ഞ ആമിയെ,
ആ, പിന്നെ
ഈ വെറുതെ അറിയണ്ട കേട്ടോ. ചേച്ചീനെ അമ്മമ്മ കുളിപ്പിക്കല് വങ്ക ചേച്ചിനെ.
തല കഴുകി തരും. തല കഴുകി തരും.
അപ്പൊ അവളെ അവളെ തലേ
ഓളെ തല കഴുകി കൊടുക്കും.
അതെ. എന്നിട്ട് തള്ളി മറക്കുകയാണ് ഒരാളെ.
അല്ല, ഞാൻ ഒറ്റയ്ക്കും ചെയ്യലുണ്ട്.
ഒറ്റയ്ക്ക് ചെയ്യലുണ്ടോ?
പിന്നെ ഒറ്റയ്ക്കും കുളിക്കലും ഉണ്ട്.
ഒറ്റയ്ക്ക് കുളിക്കലുണ്ട് അല്ലേ?
ഒറ്റയ്ക്ക് ഡ്രസ് ഇടലുണ്ട്.
കുട്ടാപ്പൂ കുട്ടാപ്പൂ കുട്ടാപ്പൂ.
ഈ വലിയ കുട്ടിയാണ് പോലെ. വലിയ കുട്ടിയാണ് ആമി. കുട്ടപ്പോ
കുട്ടപ്പൂ.
എന്റെ മുടി ഇങ്ങനെയല്ലേ?
ഞാനും
ഉള്ളു പോവാ അത്ര, എല്ലാരും ഉള്ളു പോവാ.
ആ.
അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് കുളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങാണ്. കാണിച്ചരാ കാണിച്ചരാ. കണ്ണൊക്കെ എഴുതി സുന്ദരി പെണ്ണായിട്ട് ഉറങ്ങാൻ എൻ്റെ കുട്ടി. തുടങ്ങി കരയല്ല, ഇതേപോലെ ഒച്ചുണ്ടാക്കുക, കൂക്കി ഇറക്കുക. ഡാ തെക്കോ കുട്ടിത്ര തെക്കനെ അവിടെ ഒന്ന് തീർച്ച.
ചെക്കൻകുട്ടി. ആ അച്ഛനെ ചീത്താതെ വഴിയായല്ലോ.
ഈ അച്ഛനവന്റെ ഫോട്ടോ എടുക്കാണ്. ആ ഞെക്കേ ഫോട്ടോ ഞെക്കട്ടെ, എന്നാലേ കിട്ടുള്ളേ. ഔ എന്താ ഞെക്കല്? നീ ഉണ്ടോ നോക്കിയേക്കാ, അടുത്ത ഫോട്ടോ ഉണ്ടോ നോക്കിയേക്കാ, എടുത്ത ഫോട്ടോ ഉണ്ടോ നോക്കിയേക്കാ. നമുക്കൊന്നും അറിയില്ല ഫോൺ കളിക്കാൻ. ഇവിടെ അമ്മ എപ്പോഴും ഫോൺ കളിക്കാൻ കൊടുക്കില്ലല്ലോ. നല്ല കുട്ടിയുണ്ട് ദിയമണി, ഫോൺ കളിക്കാൻ തന്നെ അറിയില്ല. ഇപ്പൊ കുട്ടിച്ച ഫോൺ കൊടുത്തപ്പോൾ അവള് ഫോട്ടോ എടുക്കാൻ നോക്കല്ലേ അല്ലേ ദിയമണിയെ?
എവിടെ അത്?
അത് ഞാൻ പറഞ്ഞില്ല.
അതൊന്ന് മാറ്റിക്കേ, മാറ്റിക്കാട്ടോ,
ഇല്ല, അച്ഛമ്മക്ക് എങ്ങനെ അറിയാ? കുട്ടിച്ചറ ഫോണല്ലേ.
ഒന്ന് മാറ്റിക്കേ, ഒന്ന് മാറ്റിക്കേ.
മാറ്റിക്കേ.
അച്ഛനവനെ കാണിക്കട്ടെ മാറ്റി.
അത് അത്.
നമ്മള് ഇതളിനും പിന്നെ അതുപോലെ അഞ്ജുനും ഡ്രസ്സ് എടുക്കാൻ നമ്മൾ ഓൺലൈനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അഞ്ജുൻ്റെ അമ്മയ്ക്കും വല്യമ്മയ്ക്കൊക്കെ ഡ്രസ്സ് എടുക്കണം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ സാമിയേക്ക് വന്നിരിക്കുകയാണ്. അമ്മയും കുഞ്ഞാറ്റിയും കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഞാനുണ്ട് പറ. അമ്മ ഇങ്ങോട്ട് നോക്കി എടുക്കണം, നോക്കി എടുക്കമ്മ.
മൊത്തത്തെ ഏതെങ്കിലും അയച്ചു കൊടുക്കും.
ഇത് അഞ്ജുനെ വെച്ചെടുക്കാനല്ല. അപ്പോൾ നമ്മൾ മണ്ണാർക്കാടൊക്കെ പോയി കുട്ടിക്കും അതുപോലെ അമ്മയ്ക്കും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു. അഞ്ജുനുള്ളത് പിന്നെ അവൾ ഓൺലൈനിൽ എടുക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ടില്ല. ബാക്കി കാര്യങ്ങളൊക്കെ എടുത്തു. സഞ്ജനയല്ല, കുഞ്ഞാറ്റിയും അമ്മയൊക്കെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കാര്യങ്ങളൊക്കെ പോയി എന്നിട്ട് ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. നമ്മൾ തിരിച്ചു വന്നപ്പോൾ വീട്ടിൽ ഒരു എന്താ പറയുക, ഒരു 3:30 ആയപ്പോൾ നല്ല മഴ പെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇനിയുള്ള വീഡിയോസ് ചിലപ്പോൾ ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല, അതൊന്നും പല കാര്യങ്ങളൊന്നും നമുക്ക് നേരെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ഇഷ്ടമായി തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ it's me sajith kirshnan signing off.